കോന്നിയിൽ 22-കാരി ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ഭർത്താവ് അറസ്റ്റിൽ. അരുവാപ്പുലം സ്വദേശി ആശിഷാണ് പോലീസിന്റെ പിടിയിലായത്. ചൊവ്വാഴ്ചയാണ് കോന്നി പയ്യനാമണിൽ വേങ്ങത്തടിക്കൽ ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ആശിഷിന്റെ ഭാര്യ 22 വയസ്സുള്ള ആര്യകൃഷ്ണയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആര്യയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുണ്ടെന്ന് ആര്യയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് 2 ദിവസമായി പോലീസ് ആശിഷിനെ ചോദ്യം ചെയ്തു വരികയായിരുന്നു. ആശിഷ് പലപ്പോഴും ആര്യയെ മർദ്ദിച്ചിരുന്നതായും അതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തതാണെന്നുമാണ് പോലീസ് നൽകുന്ന വിവരം. ഇവർക്ക് 1.5 വയസ്സുള്ള ഒരു മകളുമുണ്ട്. കാർ ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനമെന്ന് പറയുന്നു. ആര്യയെ ഭർത്താവ് ആശിഷ് മർദ്ദിച്ചിരുന്നതായും ആര്യയുടെ കുടുംബം മൊഴി നൽകി. ഇൻക്വസ്റ്റിലും ആര്യയുടെ ശരീരത്തിൽ ക്രൂരമർദ്ദനമേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. തുടർന്നാണ് ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരുന്നതായും പോലീസ് വ്യക്തമാക്കുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
കണ്ണാടികളുടെ അത്ഭുത ലോകത്തിന്റെ മായാജാല കാഴ്ചകളുടെ അനുഭവത്തിലേക്ക് എത്തിക്കുന്ന പുത്തൻ റൈഡറായ mirror house.
5D theatre, ത്രസിപ്പിക്കുന്ന റൈഡുകൾ, ആശ്ചര്യപ്പെടുത്തുന്ന റൈഡുകൾ, വാട്ടർ റൈഡുകൾ.
അടിച്ചു പൊളിച്ച് രസിക്കൂ. Happy Land water theme and amusement park, Vembayam, Thiruvananthapuram.
Happy Land water theme and amusement park, Thiruvananthapuram.